biggboss live അപ്ഡേറ്റ്സിലേക്കാണ് പോകുന്നത്. ആ, സായി വീണ്ടും കൺസെഷൻ റൂമിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ സായി ബിഗ് ബോസിനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇന്നലത്തെ ടാസ്കില് ഒരാവേശത്തിന്റെ പുറത്ത് ഞാനൊരല്പം കൂടുതൽ പെർഫോം ചെയ്തിട്ടുണ്ട്, ചെറിയൊരു പെയിനൊക്കെ ഉണ്ട്, പക്ഷെ അത് ഭയങ്കര സീരിയസ് ആയിട്ട് വന്നിട്ടില്ല. അപ്പോ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ പോയാ മതിയോ എന്നറിയാനാണ് ഞാൻ വന്നത്. അപ്പൊ ബിഗ് ബോസ് ഇങ്ങനെ പറയുന്നുണ്ട്, സായി നന്നായിട്ടൊക്കെ തന്നെയാണ് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ തന്നെ പോയാൽ മതി, ഇതിലും നന്നായിട്ട് ആ, നല്ല എനർജറ്റിക് ആയിട്ട് തന്നെ ഗെയിം കളിക്കണമെന്നും ബിഗ് ബോസ് പറയുന്നു. അപ്പൊ സായി പറയുന്നുണ്ട്, ഞാനിനി അങ്ങനെ ഹെൽത്ത് ഒന്നും നോക്കാൻ പോകുന്നില്ല, ആ, ഞാൻ നന്നായിട്ടൊക്കെ ഒന്നുകൂടെ കളിക്കട്ടെ. അപ്പൊ ബിഗ് ബോസ് പറയുന്നുണ്ട്, സായി ആരോഗ്യം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, അപ്പൊ ആരോഗ്യമൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകൂ. അപ്പോ സായിയുടെ ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ആയിട്ട് സായി ആ ഒരു കൺസെഷൻ റൂമിലേക്ക് പോകുമ്പോഴൊക്കെ സായിയുടെ ഒരു പ്രധാന കൺസേൺ എന്ന് പറയുന്നത് തന്റെ ഹെൽത്ത് ഒക്കെ ഇങ്ങനെ ആയതിനാൽ ഗ്രൂപ്പായിട്ടുള്ള ടാസ്ക് ഒക്കെ വരുമ്പോൾ താൻ കാരണം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുമോ എന്നുള്ളതാണ്. ആ, ബിഗ് ബോസ് ഹൗസിലേക്ക് സായി വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് പ്രേക്ഷകരൊക്കെ സായിനെ നോക്കിക്കണ്ടത്. എന്നാൽ ആ, പ്രേക്ഷകർ എക്സ്പെക്ട് ചെയ്യുന്ന ആ രീതിയിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് സായി ആ ഒരു ഹൗസിൽ കാണാൻ കഴിഞ്ഞത്. ആ, സായിക്കെതിരെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സുകളും വിമർശനങ്ങളും ആ, ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഇതിനകം വന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ സായി ഇപ്പോ അത്യാവശ്യം പെർഫോമൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇന്നലെ നടന്ന ടാസ്കിൽ ഉൾപ്പെടെ ആദ്യത്തെ ദിവസങ്ങളേക്കാൾ ഒരുപാട് ഇംപ്രൂവ്മെന്റ് ഇപ്പോൾ ഉണ്ട്.